So hi all, it's me Muhammad Najeeb Nasar again. So welcome to yet another episode of Chart with T S P. അപ്പോൾ ഞാനിപ്പോൾ തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് ഇന്നത്തെ ഇറക്കം നമ്മൾ കണ്ടു. ബാങ്ക് Nifty അത്യാവശ്യം മാന്യമായിട്ട് ഇറങ്ങി. Bank Nifty as we all know that all time ഹൈയിൽ ഇടിച്ചു. എന്നിട്ടിപ്പോൾ ദാണ്ട ജസ്റ്റ് ഒരു ക്യാൻഡിൽ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഇറങ്ങി. റെഡ് ക്യാൻഡിൽ മാന്യമായിട്ടൊരു ക്യാൻഡിൽ ഫോമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ തമ്മിൽ ഞാനിപ്പോൾ ഒരു ചോദ്യമാണ് ചോദിച്ചേക്കുന്നത്. ഇത് ഈ ഇറക്കത്തിൻ്റെ കാര്യം നിസ്സാരമാണ്. ആക്ച്വലി ഇങ്ങനെയുള്ള കാര്യം നമ്മൾ നമ്മുടെ ഷോയിൽ ഡിസ്കസ് ചെയ്യാറില്ല. ഓൾറെഡി കഴിഞ്ഞ കാര്യം എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള കാര്യം നമ്മളങ്ങനെ ഡിസ്കസ് ചെയ്യാറില്ല. കാര്യം അതൊരു യൂസ്ലെസ് ഡിസ്കഷനാണ്. അതായത് എപ്പോഴും ഞാൻ പറയുന്നതാണ്, ബാക്കിയുള്ളവർ ചെയ്യുമ്പോഴും പറയുന്നതാണ്. അതായത് മാർക്കറ്റ് ഓൾറെഡി ഇടിഞ്ഞ് തരിപ്പണമായി, അല്ലെങ്കിൽ മാർക്കറ്റ് ഇവിടുന്ന് കയറി, ഇനി അതിൻ്റെ റീസൺ, അതായത് ചത്ത കുഞ്ഞിൻ്റെ ജാതകം വായിക്കുന്ന സെറ്റപ്പായി പോവും. എന്നാലും ഇന്നത്തെ ദിവസം എന്താ നടന്നതെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അതുകൂടെ ഒന്ന് വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്രം പറഞ്ഞു തരാം. അല്ല നമ്മൾ കീറി മുറിച്ച് ഇന്നത് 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 അങ്ങനൊന്നും പോകാനൊന്നും പോകുന്നില്ല. സിമ്പിളായിട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരും, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അപ്പോൾ ഇനിയുള്ള ദിവസം അങ്ങനെയും കൂടെ ഒന്ന് വാച്ച് ഔട്ട് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ചോദിച്ചിരിക്കുന്ന ചോദ്യം, ഇറക്കം നിലനിൽക്കുമോ എന്നുള്ള രീതിയിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, ഞാൻ നമ്മുടെ അനാലിസിസ് നടത്തിയതിൽ ഞാനിത് വലിയ ഇനി ഇറങ്ങി തരിപ്പണമാവുന്നൊന്നും വിചാരിക്കുന്നില്ല. ആസ് യൂഷ്വൽ ഇതൊരു എന്താണ് ഒരു ഹൈ എന്നുള്ളൊരു ടോപ്പ് റിയാക്ഷൻ, പിന്നെ പ്ലസ് ഒരു ഹെവി വെയ്റ്റഡ് സ്റ്റോക്കിൻ്റെ റിയാക്ഷൻ, അത്രയേ ഉള്ളൂ. മാർക്കറ്റ് ഇങ്ങനെ ഒന്ന് ഇറങ്ങി, ഇനി കുറച്ചുകൂടെ കൂടിപ്പോയി ഒന്ന് താഴോട്ട് ഇറങ്ങിയതിന് ശേഷം എന്താണോ നമ്മൾ ഇന്നലെ പറഞ്ഞ ഡിസ്കഷൻ ആസ് യൂഷ്വൽ അവിടുന്ന് വീണ്ടും തിരിച്ച് മാർക്കറ്റ് കയറാൻ തന്നെയാണ്. ഇനി അല്ലാതെ ഇറങ്ങി പോവുകയാണെങ്കിലുള്ള കാര്യം എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അല്ലാത്ത പക്ഷം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഇറക്കം മാത്രമാണ്. ഈ ഇറക്കം ഇതേ കണക്ക് തന്നെ തിരിച്ച് കയറിക്കോളും. ഒന്ന് ഇറങ്ങിയതിന് ശേഷം മേ ബി കുറച്ചുകൂടെ ഒന്ന് ഇറങ്ങുമായിരിക്കും, എന്നിട്ട് അതേ കണക്ക് തിരിച്ച് കയറിക്കോളും എന്നാണ് എൻ്റെ സ്റ്റഡി. നമ്മൾ തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള നമ്മുടെ എക്സ്പെക്റ്റേഷൻ പറയുക, നമ്മുടെ അനാലിസിസ് പറയുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ പിറ്റേ ദിവസത്തേക്ക് ഇങ്ങനെ വന്നാൽ അങ്ങനെയാകുമായിരിക്കാം, അങ്ങനെ വന്നാൽ ഇങ്ങനെ ആകുമായിരിക്കാം, അങ്ങനെ സംസാരിച്ച കാര്യമില്ല. നിങ്ങൾക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് എൻ്റെ വ്യൂ ഇതാണ്. അതെന്തുകൊണ്ടാണെന്നുള്ള റീസൺ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരും. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റഫ് എല്ലാം വെച്ച് ഞാൻ പറഞ്ഞു തരും. ബാക്കി നിങ്ങൾ നിങ്ങളുടേതായ അനാലിസിസ് കൂടെ നടത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ലാതെ let's jump to the chart. See okay, അപ്പോൾ നമ്മൾ ഒന്നാമത്തത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Nifty യുടെ ഡെയിലി ചാർട്ടാണ്. സി, Nifty യുടെ ഡെയിലി ചാർട്ട് നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ ഇന്നലെ വരച്ച ഈ സംഭവങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഓർമ്മയുണ്ടെങ്കിൽ നമ്മൾ എഗെയിൻ ദാ ആ ഒരു സംഭവം ഒന്നും കൂടെ ഒന്ന് തട്ടിക്കുടഞ്ഞിടയ്ക്കാണ്, നിങ്ങൾക്കൊന്ന് ഓർമ്മ നിൽക്കാൻ വേണ്ടി. ഓക്കെ, ഒരുപാടും തട്ടിക്കുടയുന്നില്ല, ജസ്റ്റ് ഒന്ന് തട്ടിക്കുടയും. അപ്പോൾ ഇങ്ങനെ വന്നു. മാർക്കറ്റിൽ ഇപ്പോൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാം. ഞാൻ സംസാരിക്കുന്നതിൽ സ്പീഡ് കൂടുതലില്ല, സ്പീഡ് കൂടുതലില്ലാതെ സംസാരിക്കാൻ ഞാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ദാണ്ടെ ഏറ്റവും ലാസ്റ്റായിട്ടുള്ള സ്വിങ് ഹൈ എന്ന് പറയുന്നത് ഇത്, സ്വിങ് ലോ എന്ന് പറയുന്നത് ഇതാണ്. സി, ഓക്കെ, നമ്മളിപ്പോൾ അപ് ട്രെൻഡാണ്. അപ് ട്രെൻഡിലാവുമ്പോഴത്തേക്ക് നമ്മൾ നല്ല മൂവ്മെൻറ്റിന് വേണ്ടി എപ്പോഴും നോക്കുന്നത് സ്വിങ് ലോ ആണ്. അപ്പോൾ ഈ സ്വിങ് ലോ ഇതുവരെ എടുത്തിട്ടുണ്ടോ? അതായത് ഈ ബ്ലാക്ക് ലൈൻ ഇല്ലേ, ആ ഒരു പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്നത്, അതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്വിങ് ലോ എന്ന് പറയുന്നത്. സോ ആ സ്വിങ് ലോ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഈ ഒരു സ്വിങ് ലോ അങ്ങ് എടുക്കുവാണെങ്കിൽ സത്യത്തിൽ പവർ അങ്ങ് തീരും. അതായത് ഇപ്പോൾ അപ് ട്രെൻഡിലോട്ട് അല്ലെങ്കിൽ ഡൗൺ ട്രെൻഡിലോട്ട് ഇങ്ങനെ പോകാനുള്ള ഒരു പവറും സെറ്റപ്പ് ഒന്ന് എഗെയിൻ ഒന്ന് മെസ്സപ്പ് ആവും. സത്യത്തിൽ ഈ ഒരു സ്വിങ് ലോ സത്യത്തിൽ മാർക്കറ്റ് എടുക്കാതെ ദാണ്ട് ഇങ്ങനെ ഇവിടം വരെ എത്തണം. അങ്ങനാണെങ്കിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് സെല്ലിങ്ങും കിട്ടും, അതേപോലെ അതിനുശേഷം വരുന്ന സെൽ ഓഫിൽ ഈ സ്വിങ് എടുക്കുവാണെങ്കിൽ നല്ലൊരു ബൈയിങ്ങും കിട്ടും. സിമ്പിൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഡെയിലി ചാർട്ട് പ്ലോട്ട് ചെയ്യുക. ഡെയിലി ചാർട്ട് പ്ലോട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ വരുന്ന ഈ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൽ നേരെ ഇറങ്ങി ഈ ഒരു പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചൊക്കെ അങ്ങ് എടുക്കുവാണെങ്കിൽ അതിൻ്റെ താഴോട്ടൊക്കെ മാർക്കറ്റ് വന്നാൽ എഗെയിൻ മാർക്കറ്റ് വീണ്ടും ദാ ഇങ്ങനെ ഒരു കൺസോൾട്ടേഷൻ സെറ്റപ്പിൽ കിടക്കും. ഇങ്ങനെ വീണ്ടും ഒരു കൺഫ്യൂഷൻ സെറ്റപ്പിലോട്ട് വരും. അതിലെന്നല്ല ഈ മാർക്കറ്റ് ഇങ്ങനെ തന്നെ ഡയറക്റ്റ് പോയി നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സെല്ലിംഗ് സോൺ അറിയാലോ, ഇത് പതിനെണ്ണായിരത്തി അറുന്നൂറ് എന്തോ ഡിഫറെൻറ്റ് ടൈമിൽ നമ്മളിപ്പോൾ പറഞ്ഞതാണ്. അവിടെ എന്തുകൊണ്ടാണ് സെല്ലിംഗ് സോൺ വരുന്നത്? ഒന്ന്, അവിടുന്ന് സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട്, അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രസൻസ് ലോങ്ങർ വ്യൂവിലുണ്ട്. മൂന്ന്, നമ്മുടെ മന്ത്ലി സി പി ആറിൻ്റെ എ ഡി ആർ ലെവൽ അവിടെ ഉണ്ട്. നാളെ വീക്ക്ലി സി നാല് വീക്ക്ലി സി പി ആറിൽ അവിടെ റെസിസ്റ്റൻ്റ് ഉണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻസ് പല വീഡിയോയിലായിട്ട് ഇപ്പോൾ ഇന്നലെ മിനിങ്ങാന്നൊക്കെ പറഞ്ഞാണ്, ചെക്കൗട്ട് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ദാണ്ട് ഇതിൻ്റെ താഴെ പോകാതെ തന്നെ മുകളിലോട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണ്. സോ ഇതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ മാർക്കറ്റ് എന്തായാലും ഒരാഴ്ചത്തേക്കെങ്കിലും മിനിമം വീണ്ടും ഒരു കൺസോൾട്ടേഷൻ എക്സ്പെക്ട് ചെയ്യും. അതാണ് എൻ്റെ ഇപ്പോഴത്തെ വ്യൂ. സ്റ്റിൽ ഇപ്പോൾ അതാണ്. നാളേക്ക് എൻ്റെ ഇന്നത്തെ വ്യൂ അതാണ്. നാളെ എനിക്ക് ചാർട്ടിൽ ഒരു ഡെയിലി ക്യാൻഡിൽ കിട്ടുന്നവരുള്ള എൻ്റെ ചിന്താഗതി ഇതാണ്, അതിനകത്ത് മാറ്റമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ഇതാണ് ഡെയിലി ക്യാൻഡിൽ. ഇനി എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്നുള്ളതിൻ്റെ കാരണം നമുക്ക് മന്ത്ലി സി പി ആറിൽ പോയെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് നമ്മുടെ മന്ത്ലി സി പി ആറിൻ്റെ Nifty യുടെ ചാർട്ടാണ് കാണുന്നത്. ഒന്നാമത്തെ കാര്യം ആസ് യൂഷ്വൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസം അത്യാവശ്യം ട്രെൻഡിങ് ആയുള്ളൊരു മന്തായിരുന്നു. ഈ മാസം വൈഡ് സി പി ആർ ആണ്, പ്ലസ് സി പി ആറിൻ്റെ താഴെയായിട്ട് തന്നെ നമുക്ക് എ ഡി ആർ ലെവൻ്റെ സപ്പോർട്ടും ഉണ്ട്. ഇതിൽ തന്നെ ദാ ഇവിടുന്നാണ് സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടല്ലോ. ഇവിടുന്നാണ് നല്ലൊരു സെൽ ഓഫ്, ലാസ്റ്റ് സ്വിങ്ങിന് നല്ലൊരു സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന സ്ഥലം. കൂടാത്തതിന് ഇങ്ങനെ സൂം ഔട്ട് ചെയ്യുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ബാക്കിയെല്ലാം വിടുതാ. നമുക്ക് ഈ പറയുന്ന എല്ലാം ഒന്ന് മ്യൂട്ട് ചെയ്യാം, ജസ്റ്റ് ഒരു സെക്കൻഡ്. ഇതെല്ലാം മ്യൂട്ട് ചെയ്യുമ്പോൾ ദാ ഒറ്റയടിക്ക് നിങ്ങളെ കണ്ണിൽ നോക്കുമ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ലെവൽ ഏതാ? ഇപ്പം നമ്മളാ വരച്ചിരിക്കുന്ന ലെവൽ തന്നെയല്ലോ. സോ അത്രയേ ഉള്ളൂ. ആ ലെവലിൽ അതെന്ന് പറയുന്നത് എത്രയാണ്? പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. എഗെയിൻ മാർക്കറ്റ് അവിടെ വരാം, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് താഴോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരുവാണെങ്കിൽ വീണ്ടും ഇവിടുന്ന് മാർക്കറ്റ് ഈ മാസം മുകളിലോട്ട് തന്നെ പോകും. കാര്യം ഒരു റേഞ്ച് ബൗണ്ടായിട്ട് തീരത്തതേ ഉള്ളൂ, അല്ലാതെ ഒരു ഭീകരമായുള്ള ഇറക്കവും ഭീകരമായുള്ള കയറ്റവും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് മന്ത്ലി സി പി ആറിൻ്റെ വ്യൂ ആണ്. ഓക്കെ, ഇനി നമ്മൾ അതിനെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് നമ്മൾ എന്താണ് വീക്ക്ലി സി പി ആറിൽ പറയുന്ന കഥയെന്ന് നോക്കിയാൽ, ഇന്നലെ നമ്മൾ പറഞ്ഞൊരു കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. തിങ്കളാഴ്ചത്തെ ദിവസം മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് ഒരു അത്യാവശ്യം മാന്യമുള്ളൊരു നാരോ സി പി ആർ ആണ്. ആ നാരോ സി പി ആറിൽ തന്നെ മാർക്കറ്റ് പടപടേന്നും പറഞ്ഞ ആദ്യത്തെ മൂന്നാല് ക്യാൻഡിൽസ് ഒരേ സൈഡിലോട്ട് പോകുവാണെങ്കിൽ എഗെയിൻ ഇന്നലത്തെ ആദ്യത്തെ ഏഴാമത്തെ എട്ടാമത്തെ മിനിറ്റ് ആ സമയത്ത് അങ്ങോട്ടാണെന്ന് ഞാനിത് പറയുന്നത്, നിങ്ങളൊന്ന് ജസ്റ്റ് അടിച്ചു നോക്കിയാൽ മതി. അങ്ങനെ പോകുവാണെങ്കിൽ ഉറപ്പായിട്ട് മാർക്കറ്റ് ഓപ്പോസിറ്റ് സൈഡിലോട്ട് റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അത് യൂഷ്വലി അങ്ങനെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി നമ്മുടെ ഈ വീക്കിലിയിലെ വ്യൂ എന്താണ്? വീക്കിലിയിലെ വ്യൂ എഗെയിൻ ഞാൻ പറയുന്നു, ഈ സാധനം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടെങ്കിലും മോസ്റ്റ് പ്രോബബ്ലി ഇത് ക്ലോസ് ചെയ്യുന്നത് എന്തായാലും ഈ ഒരു സി പി ആറിൻ്റെ മുകളിൽ തന്നെ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇനി ഡെയിലിയിൽ പോകുമ്പോഴേ അത് പറഞ്ഞു തരാൻ പറ്റൂ. മന്ത്ലിയിലെയും വീക്കിലിയിലെയും കാര്യം ഇങ്ങനെയാണ്. ഇനി ഡെയിലി ഇൻട്രാഡേ ചാർട്ടിൽ പോകുമ്പോൾ ഇന്നൊരു ട്രെൻഡിങ്ങും കൂടാണ്. അപ്പോഴത്തേക്ക് നാളത്തെ ദിവസം സ്വാഭാവികമായിട്ടും എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? നാളെ ഒരു കൺസോൾട്ടേഷൻ ഉള്ള സെറ്റപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് ആയിരിക്കും. ഈ റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് കഴിഞ്ഞിട്ട് വ്യാഴാഴ്ചത്തെ ദിവസമായിരിക്കും മിക്കവാറും ഈ ആഴ്ച ട്രെൻഡിങ്. അത് മോസ്റ്റ് പ്രോബബ്ലി മുകളിലോട്ടാവാനുള്ള സാധ്യതയാണോ അല്ലയോ എന്നുള്ളത് നാളെ വൈകിട്ട് നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ Nifty യെ സംബന്ധിച്ചിടത്തോളം ആയാലും അതിൻ്റെ ഡെയിലി ആയാലും മന്ത്ലി ആയാലും വീക്ക്ലി ആയാലും ഇതിനെല്ലാം സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എൻ്റെ വ്യൂ എന്ന് പറയുന്നത് മാർക്കറ്റ് മേ ബി കുറച്ചുകൂടി ഇറങ്ങിയതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് തന്നെ കയറിപ്പോകും. ആ കുറച്ചുകൂടി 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 എന്ന് പറയുമ്പോൾ അതിനൊരു പർട്ടിക്കുലർ പോയിന്റ് വേണം. അതിൻ്റെ മാന്യമായിട്ടുള്ള പോയിന്റാണ് ഈ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് എന്ന് പറയുന്നത്. അതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് അവിടുന്ന് തിരിച്ച് കയറി വരാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണെന്നാണ് എൻ്റെ എക്സ്പെക്ടേഷൻ. അതുവരെ പോകാൻ സാധ്യതയുള്ളൂ, അതിനുശേഷം പോകാനുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. കാര്യം banknifty ഓൾ ടൈം ഹൈയിലെത്തി സെൽ ഓഫ് തുടങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഇനി അവിടെ നിന്ന് ഇടിച്ച് തരിഞ്ഞ് തരിപ്പണമായി പോകുമോ എന്നുള്ളത് അതൊന്ന് എക്സ്പെക്ട് ചെയ്യേണ്ടപ്പം സാധ്യത കുറവാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതാണ്ടേ നമുക്ക് Nifty യുടെ ഡെയിലി ചാർട്ടിലോട്ട് ഞാൻ വന്നു. ഓക്കെ, ഡെയിലി ചാർട്ടിലോട്ട് വരുമ്പം ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ദാ ഹ്യൂജ് ആയിട്ടുള്ള നല്ല രീതിയിലൊരു ഇറക്കം അല്ലെങ്കിൽ നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള സെറ്റപ്പ് കാണുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് എന്താണ് എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ള കാര്യം ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാവുന്ന കേസാണ്. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്, ഒരുപാട് ചാർട്ട് അല്ലെങ്കിൽ ഒരുപാട് സ്റ്റോക്കോ കാര്യങ്ങളോ നോക്കുന്ന ആളല്ല. ദാ എൻ്റെ ഇതിനകത്ത് എപ്പോഴും കാണുന്നൊരു ഫേവറേറ്റ് കുറച്ച് സ്റ്റോക്കാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ആദ്യം കാണുന്ന ഒരു പത്ത് സ്റ്റോക്ക്, ഇതാണ് ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും കാണുന്നത്. ഈ പത്ത് സ്റ്റോക്ക് ഇതാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, നിങ്ങളൊന്ന് ആഡ് ചെയ്തിടുന്നത് നല്ലതാണ്. ഇത് മാത്രമേ ഞാനങ്ങനെ ഇടാറുള്ളൂ. ഈ ഒരു Tata H D F C വരെ നിങ്ങൾ മാർക്ക് ചെയ്തിട്ടേക്കുക. ഈ ഇത്രയും സ്റ്റോക്ക് അത്യാവശ്യം മാന്യമുള്ളൊരു സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മാർക്കറ്റിനെ ചലിപ്പിക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ് Reliance H D F C നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ദാ ആദ്യത്തെ ഒരു മണിക്കൂറിൻ്റെ മൂവ്മെൻറ്റാണ് നമ്മളിവിടെ ബോക്സിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഇന്നത് പറയുന്നതെന്ന് പറഞ്ഞാൽ റിലയൻസിൻ്റെ ഇന്നത്തെ സി പി ആർ നിങ്ങളൊന്ന് നോക്കേ. എല്ലാ ദിവസവും എല്ലാവരും നോക്കുന്നതായിരിക്കും, എന്നാൽ ഇന്നത്തെ സി പി ആറിൻ്റെ പ്രത്യേകത നിങ്ങളൊന്ന് നോക്കേ. ഈ കാണുന്നത് സി പി ആറിൻ്റെ സെൻട്രൽ പിവട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈനല്ല, സി പി ആറിൻ്റെ മൂന്ന് ലൈനും നിൽക്കുന്ന ഒരേ സ്ഥലം അതാണ്. അതായത് അത്രത്തോളം നാരോ സി പി ആറാണ്. സോ മോസ്റ്റ് പ്രോബബ്ലി ട്രെൻഡിങ് ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്ന് സി പി ആറിൻ്റെ ബേസിക്സ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളവർക്കറിയാം. അതിൽ തന്നെ ആദ്യത്തെ ഒരു മണിക്കൂറിൻ്റെ മൂവ്മെൻറ്റ് ഇതാ പത്തേ കാല് വരെയുള്ള മൂവ്മെൻറ്റാണ് ഞാനിവിടെ കാണുന്നത്. വളരെ നാരോ റേഞ്ചിലുള്ള മൂവ്മെൻറ്റാണ്. വൺസ് ആ ഒരു C P R break down plus നമ്മുടെ two hundred E M A zone break down plus നമ്മുടെ ഈ ഒരു ഇനിഷ്യൽ ബാലൻസ് ബ്രേക്ക് ഡൗൺ ഇത്രയും ആയപ്പോൾ തന്നെ ഏകദേശം നല്ല രീതിയിൽ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതയായി കഴിഞ്ഞു. ഈ മൂവ്മെൻറ്റാണ് ഇന്ന് നമ്മളെ Nifty യിൽ നല്ല രീതിയിലൊന്ന് ഓട്ടിച്ചത്. വേറെ ഒന്നും നമ്മൾ നോക്കണ്ട. ഇനി ബാങ്ക് Nifty യുടെ കേസിൽ നോക്കുവാണെങ്കിൽ അത് മനസ്സിലാക്കാൻ എന്താ എച്ച് ഡി എഫ് സി നിങ്ങളൊന്ന് വരിക. banknifty ഓൾ ടൈം ഹൈയിൽ പോയി. അപ്പോൾ ഓൾ ടൈം ഹൈയിൽ പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് എങ്ങനെ ആ ഒരു സെല്ലിങ്ങും കാര്യങ്ങളും എക്സ്പെക്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്താ, ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഈ ഒരു two hundred E M A zone എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ മിനിറ്റിൽ വരുമ്പോൾ അതിൻ്റെ താഴോട്ടോ മുകളിലോട്ടോ വന്നാലാണ് ഏറ്റവും ഗ്യാരണ്ടി എന്നുള്ള കാര്യം. ഇത് ഞാനിപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റിലാണ് two hundred E M A plot ചെയ്തിരിക്കുന്നത്. മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഇവിടെ ഒരു വെർജിൻ സി പി ആർ ആയിരുന്നു. രണ്ട്, two hundred E M A സോണാണ്. മൂന്ന്, വീക്കിലി പിവറ്റിൻ്റെ സെൻട്രൽ pivot ഇവിടാണ്. ഈ മൂന്നിൻ്റെ താഴെയായിട്ട് നല്ല ശക്തമായിട്ടൊരു ക്യാൻഡിലാണ് ഓപ്പൺ ആയത്. പിന്നെ അതിനതിൻ്റെ മുകളിലോട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ഈ രണ്ട് കാരണങ്ങളും വളരെ രണ്ട് ഹെവി വെയിറ്റ് സ്റ്റോക്കായിട്ടുള്ള ഇതിൻ്റെ സംഭവം വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. അപ്പോൾ ഇനി H D F C bank ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും തിരിച്ചൊന്ന് കരകയറിയാൽ മാത്രമാണ് bank Nifty all time high break ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ അത് ബാങ്ക് Nifty യുടെ ഒന്ന് മനസ്സിലാക്കാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡെയിലി ചാർട്ടിൽ പോവാം. ഡെയിലി ചാർട്ടിൽ പോകുമ്പോഴേ ദാ ഈ കാണുന്ന ലെവലില്ലേ ബാങ്ക് Nifty യുടെ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് വരെ എന്നുള്ള ഈ ഒരു സോൺ. അതായത് എഗെയിൻ ഞാൻ പറയണത് അതെന്താണെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതാണ്ടേ മറ്റേ നമ്മുടെ ഒരു ട്രെൻഡ് ഫോം ആയതിനു ശേഷം മാർക്കറ്റ് താഴോട്ടിറങ്ങി വന്ന ഏറ്റവും ഫസ്റ്റ് സ്വിംഗ് ആണിത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു ഫസ്റ്റ് സ്വിങ്ങിലോട്ട് മാർക്കറ്റ് എത്തുന്ന സമയത്ത് നമുക്കൊരു സെൽ ഓഫ് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കേസാണ്. അവിടെ എത്തി കറക്റ്റ് നമുക്ക് സെൽ ഓഫ് കിട്ടി. അതിനുശേഷം മാർക്കറ്റ് ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ദിവസത്തിന് ശേഷം ഇവിടുന്ന് breakout കിട്ടി. എന്നിട്ട് ഓൾ ടൈം ഹൈയിൽ ഇടിച്ച് ഇപ്പോൾ ഒരു റെഡ് ക്യാൻഡിൽ ഫോം ആയിട്ടിരിക്കുകയാണ്. So most probably most probably നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്തുകൂടാ?
സി, ഓക്കെ. അപ്പോൾ ഇങ്ങനൊരു മൂവ്മെൻറ്റ് നമുക്ക് എന്തുകൊണ്ട് എക്സ്പെക്ട്? കാര്യം എപ്പോഴും നടക്കുന്നത് എന്താണ്? ഒരു കൺസോൾട്ടേഷന് ശേഷം ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലിനെ breakout ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു പുൾ ബാക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് നല്ല വൃത്തിയായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്തൂടെ? അല്ലാതെ ഒരിക്കലും ഓൾ ടൈം ഹൈയിൽ അടിച്ചിട്ട് ഒരു സെൽ ഓഫ് ആവില്ല അവിടെ പ്രതീക്ഷിക്കാനുള്ള. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അതും പറഞ്ഞുതരാം. ദാണ്ടേ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം നാരോ സി പി ആർ ആണ്. കഴിഞ്ഞ നാരോ സി പി ആർ ഒരു റേഞ്ച് ബോണ്ടായിട്ട് തരുന്നു. ഈ നാരോ സി പി ആർ നമ്മൾ പറഞ്ഞതുപോലെ ദാ ആദ്യം നാരോ സി പി ആറിൻ്റെ മുകളിൽ വന്നിട്ട് മാർക്കറ്റ് ചടപടയെന്ന് പറഞ്ഞ് മുകളിലോട്ട് പോയി, എന്നിട്ട് താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓ ഷിറ്റ് ഷിറ്റ് സോറി, അത് റിലയൻസ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ദാണ്ടെ ഇത് നമുക്ക് വൈഡായിട്ടുള്ളൊരു സി പി ആർ ആണ്. അതായത് ഈ ആഴ്ച ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു റേഞ്ച് ബോണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി ബാങ്ക് Nifty വീണ്ടും ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഡെയിലിയിൽ നമ്മൾ വരച്ചേക്കുന്ന ഈ ഒരു ഏരിയ എത്രയാണ്? നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് മുതൽ നാൽപ്പത്തി എഴുപത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് വരെ. ഇനി നമ്മളത് വീക്കിലി ചാർട്ടിൽ പോയി നോക്കുമ്പോൾ എവിടെ വരും? ദാണ്ടേ അറുന്നൂറ്റി അമ്പത്തി മൂന്ന് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് വരെ, അതായത് ഈ കാണുന്ന ലെവൽ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ എഗെയിൻ വീക്കിലി പിവട്ടിനെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് റിവേഴ്സൽ പ്രതീക്ഷിക്കാം. ഡെയിലിയിലാണെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ ആ പുൾ ബാക്കിൻ്റെ ആ ഒരു ഏരിയയിൽ വരുമ്പോൾ നമുക്ക് റിവേഴ്സൽ പ്രതീക്ഷിക്കാം. സോ മോസ്റ്റ് പ്രോബബ്ലി ഇടിഞ്ഞ് തരിഞ്ഞ് തരിപ്പണമായി പോകാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ ഇന്നത്തെ ഇറക്കം കണ്ട് മാർക്കറ്റ് ബെയറിഷ് ആയെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. സ്റ്റിൽ ചാർട്ടുകൾ നമുക്കിപ്പോഴും ബുള്ളിഷായിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത്. സോ കുറച്ചുകൂടെ ഇറങ്ങിയാലും മാർക്കറ്റ് അവിടുന്ന് റിവേഴ്സ് ആയിട്ട് കയറാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പോൾ ഇനി ഇൻട്രാഡേ പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹെൽപ്ഫുൾ ആവാനായിട്ട് ഏതൊക്കെ പോയിന്റാണ് വാച്ച് ഔട്ട് ചെയ്യാനുള്ളത് എന്നുള്ള കാര്യവും നാളെ മാർക്കറ്റ് എവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാന്നുള്ള കാര്യവും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഫൈവ് മിനിറ്റ് ചാർട്ടിലോട്ട് വരാം. ഇൻട്രാഡേ പ്ലേയേഴ്സിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യല്ലേ. അപ്പോൾ നാളത്തെ ദിവസം Nifty യെ സംബന്ധിച്ചിടത്തോളം മോസ്റ്റ് പ്രോബബ്ലി ഒരു കൺസോൾട്ടേഷൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ കൺസോൾട്ടേഷനിൽ തന്നെ മാർക്കറ്റ് നാളെ ഇന്ന് ക്ലോസ് ആയി എന്നിട്ട് ഇവിടെ ഈ പറയുന്ന ഇവിടെ എവിടെയെങ്കിലുമാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഒന്നാമത്തെ കാര്യം നാളെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണല്ലോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടുന്നത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എവിടെ നിന്നൊക്കെ തിരിയാമെന്നുള്ളതാണ്. അപ്പം നാളെയും ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് താഴോട്ടാണ് വരുന്നതെങ്കിൽ ഇതൊരു റീറ്റെയിലേഴ്സിൻ്റെ ബൈയിങ് സോണാണ്. ദാ കണ്ടോ, മാർക്കറ്റ് ഒരു ട്രെൻഡിൽ നിന്ന് ഓപ്പോസിറ്റ് വന്നിട്ട് ഇവിടുന്ന് നല്ല ഹ്യൂജ് ഒരു ബൈയിങ് ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, നമ്മളെപ്പോലുള്ള റീറ്റെയിലേഴ്സിൻ്റെ പ്രസൻസിൽ നല്ലൊരു ബൈയിങ് സോൺ, അതായത് പ്രൈസ് ആക്ഷൻ ബൈയിങ് സോണായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന സോണും ദാ ഈ പറയുന്ന അറ്റവും കൂട്ടി വരച്ചാണ് ഞാൻ ഇങ്ങനെ ഒരു സോൺ ക്രിയേറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ താഴോട്ട് ഇറങ്ങി വരുവാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റ് ഇതേ സമയത്ത് പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് കൂടുതൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് എക്സ്പെക്ട് ചെയ്യാം. ഇനി മാർക്കറ്റ് ഇവിടെ എവിടെയെങ്കിലുമാണ് മാർക്കറ്റ് ഓപ്പൺ ആയത് എന്നിട്ട് മുകളിലോട്ട് പോകുവാണെങ്കിൽ ഇന്നത്തെ ഒരു ബെയറിഷ് ഇൻസൈഡറിൻ്റെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് സെറ്റപ്പിൽ കാണുന്നുണ്ട്. അതേപോലെ നാളത്തെ സി പി ആറിൻ്റെ അപ്പർ ലെവലും അവിടെയാണ്. അപ്പോൾ മുകളിലോട്ട് പോകണമെങ്കിൽ അവിടുന്ന് ഒരു റിവേഴ്സൽ താഴോട്ട് കിട്ടാനുള്ള സാധ്യത കൂടുതലായിട്ടും കാണുന്നുണ്ട്. ഈ പറയുന്ന എല്ലാം ഇനി പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ദാ Nifty കറക്റ്റ് ഇപ്പം നിൽക്കുന്നത് അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു ബൈയിങ് സോണാണ്. അപ്പം നാളത്തെ ദിവസം ഇത് ഇറങ്ങി താഴോട്ട് വരുവാണെങ്കിൽ നാളെ തന്നെ അതേപോലെ ഇത് തിരിച്ചിങ്ങനെ അങ്ങ് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ നാളെയും മറ്റന്നാളും ഒക്കെ ഒന്ന് നിൽക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നാളത്തെ ദിവസം ഇവിടെ നിൽക്കുവാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഒരു റേഞ്ച് ബൗണ്ടായിട്ട് നിൽക്കുവാണെങ്കിൽ മറ്റന്നാമത്തെ ദിവസം ട്രെൻഡിങ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ അത് അടിച്ച് മുകളിൽ കയറ്റാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മറ്റന്നാളത്തെ കാര്യം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യേണ്ട, നാളത്തെ കാര്യം മാത്രം നിങ്ങളിപ്പോൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അത് ഒന്നെന്ന് പറയുന്നത് നാളത്തെ സി പി ആർ ലെവല് Nifty യെ സംബന്ധിച്ചിടത്തോളം നാളത്തെ സി പി ആർ ലെവൽ മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് വരെയുള്ള ആ ഒരു നാൽപ്പത് പോയിൻ്റാണ് Nifty യുടെ നാളത്തെ സി പി ആർ ലെവൽ. അതിൽ തന്നെ ബേറിഷിൻ്റെ ഒരു പ്രസൻസ് കാണുന്നത് പതിനെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് മുതൽ പതിനെണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തി നാല് വരെ എന്ന് പറയുന്ന ആ ഒരു പതിനഞ്ച് പോയിന്റിലാണ്, അല്ല ഇരുപത് പോയിന്റിലാണ് നമ്മൾ ആ ഒരു ബേറിഷ് ഇൻസൈഡിൻ്റെ പ്രസൻസ് കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ എവിടെയെങ്കിലുമാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ മുകളിലോട്ട് പോകുവാണെങ്കിൽ അവിടെ നിന്നൊരു സെല്ലിങ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഓ ലോങ് അല്ല ഞാൻ പറയുന്നത്, കാര്യം നാളെ റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രോഫിറ്റ് എടുക്കുക, ഇറങ്ങുക എന്നുള്ള സെറ്റപ്പേ ഉള്ളൂ. താഴോട്ടാണെങ്കിൽ ഇവിടെ പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റും കൂടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് സെല്ലേഴ്സിൻ്റെ വ്യൂവിലാണ്, അതായത് മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സ് ആവാൻ, ഓക്കെ, അങ്ങനെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടുന്ന് നമുക്ക് മുകളിലോട്ടും പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഏരിയ പതിനെട്ട് നാനൂറ്റി മുപ്പത്തൊന്ന് മുതൽ പതിനെട്ട് നാനൂറ്റി നാൽപ്പത്തിനാല് വരെ. അവിടുന്ന് ഒരു ഒരു സഡൻ നല്ലൊരു സ്കാൽപ്പിങ്ങിനോ അല്ലെങ്കിൽ നല്ല രീതിയിലൊരു താഴോട്ടുള്ളൊരു മൂവ്മെൻറ്റിന് പെട്ടെന്നുള്ള എക്സ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ബാങ്ക് Nifty ഇന്നത്തെ ദിവസം, ഓക്കെ, ഇന്നത്തെ ദിവസം നമുക്ക് ഒരു വൈഡ് സി പി ആർ ആണ്, അതിനനുസരിച്ച് ഒരു റേഞ്ച് ബോണ്ട് കിട്ടി. എന്നിട്ട് നാളത്തെ ദിവസം നമുക്ക് ഒരു നാരോ ആയിട്ടാണ് കാണുന്നത്. ആ നാരോയിൽ തന്നെ ഏറ്റവും അടിപൊളി ട്രെൻഡിങ് ആവാനായിട്ട് സാധ്യതയുള്ള ഒരു സെറ്റപ്പാണ് തൊട്ട് തലേ ദിവസത്തെ സി പി ആറിൻ്റെ അകത്ത് പിറ്റേ ദിവസത്തെ സി പി ആർ വരിക എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം തൊട്ട് തലേ ദിവസത്തെ സി പി ആറിൻ്റെ അകത്താണ് നാളത്തെ സി പി ആർ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം നാളെ സെല്ലേഴ്സ്, റീറ്റെയിൽ സെല്ലേഴ്സും ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാം ഈ നാരോ സി പി ആർ വന്നിട്ട് പോലും ഇങ്ങനെ ഒന്ന് കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ Nifty യെ പോലെ റേഞ്ച് ബൗണ്ട് ആക്കാൻ സാധ്യതയുണ്ട്. അതെന്തിനാണെന്നറിയോ? ഒരു വൈൽഡ് എക്സ്പയറി നമുക്ക് തരാൻ വേണ്ടിയാണ്. അതായത് ഇങ്ങനെ കിട്ടുന്ന ദിവസം സാധാരണ നല്ല ട്രെൻഡിങ് ആവേണ്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ കിട്ടുന്ന ദിവസം തന്നെ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് കാണുന്ന ട്രെൻഡിങ് സെറ്റപ്പ് എന്ന് പറയുന്നത് എങ്ങോട്ടായിരിക്കോ Nifty യും ഈ പറഞ്ഞ H D F C bank റിലയൻസും അങ്ങോട്ട് തന്നെ ബാങ്ക് Nifty യും പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഫിൻ Nifty യും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കാം. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി ഇതിനെ നാളെയും കൂടെ ഒന്ന് ഇങ്ങനത്തെ ഒരു റേഞ്ച് ബോണ്ട് സെറ്റപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ Nifty യെ പോലെ ഒരു കൺസോൾട്ടേഷൻ സെറ്റപ്പിലോ നാളെ നിർത്തിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ എക്സ്പയറി ഡേയിൽ ഒരു വൈൽഡ് എക്സ്പയറി ആക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബാങ്ക് Nifty നാളെ ഈ പറഞ്ഞ പോലെ നമുക്ക് എവിടെ നിന്നൊക്കെ റിവേഴ്സൽ സ്കാൽപ്പിംഗ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, കാര്യം എന്തുകൊണ്ടാണ് സ്കാൽപ്പിംഗ് എന്ന് പറയുന്നറിയോ? ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം നാളെ ട്രെൻഡിങ് ആയിട്ടാണല്ലോ കാണിക്കുന്നത്. പക്ഷേ Nifty ഒരു കൺസോൾട്ടേഷനുമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ട്രെൻഡിങ് ആണെന്ന് അങ്ങ് നിശ്ചയിക്കരുത്. അപ്പോൾ നമുക്ക് മാക്സിമം എവിടെ നിന്നൊക്കെ പോയിന്റ് എടുക്കാൻ സാധ്യത ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഒന്ന്, വെർജിൻ സി പി ആർ എന്ന സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിനുശേഷം വൺ അവർ ബുള്ളിഷ് നമ്മുടെ ഒരു ഇൻസൈഡേഴ്സിൻ്റെ പ്രസൻസ്, അതായത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു പ്രസൻസ് പ്ലസ് അവിടെ ഒരു വീക്കിലി പിവട്ടും ഉണ്ട്. സോ മോസ്റ്റ് പ്രോബബ്ലി ഇവിടുന്ന് അല്ലെങ്കിൽ ദാ ഇവിടുന്ന് നല്ലൊരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റിക്കുള്ള സാധ്യത കൂടുതലാണ്. മുകളിലോട്ട് മുകളിലോട്ട് ഞാനിപ്പോൾ പറയുന്നില്ല. മുകളിലോട്ട് നിങ്ങൾക്കൊരു സെല്ലിങ് ഒരു സ്കാൽപ്പിംഗ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി നിങ്ങൾ താണ്ടെ നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി, അതായത് നാൽപ്പത്തിനാലായിരത്തി എൺപതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ എത്തുന്ന സമയത്ത് നിങ്ങൾക്കൊരു സ്കാൽപ്പിംഗ് വേണമെങ്കിൽ പ്രിഫർ ചെയ്യാം. ഇതിത്രയാണ് നാളത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വ്യൂ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, തെറ്റാം, തെറ്റാതിരിക്കാം, ശരിയാവാം, അതൊക്കെ പിന്നത്തെ കാര്യം. നമ്മുടെ വ്യൂവും അതിൻ്റെ റീസൺസും അതിൻ്റെ കാര്യങ്ങളും പറഞ്ഞു. ബാക്കി നിങ്ങൾ നിങ്ങളുടേതായുള്ള ഒരു അനാലിസിസും കാര്യങ്ങളും കൂടെ ഒക്കെ എന്നിട്ട് ചെക്കൗട്ട് ചെയ്തേക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.